ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, ഞങ്ങൾ ഇന്നലെ ഒരു കല്യാണത്തിന് പോയിട്ട് വരുമ്പോൾ കുടിക്കമുട്ടയിൽ നല്ലൊരു കുഞ്ഞു മോൻ്റെ ജ്യൂസ് കട കണ്ടു. അപ്പം വണ്ടി അവിടെ നിർത്തി, അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. നല്ല ചുറുചുറുക്കായിട്ട് എല്ലാ ജ്യൂസും ഐറ്റംസും എല്ലാം ഉണ്ട് അവിടെ. നല്ല പയ്യനാണ്, നല്ല അടിപൊളിയായി ജ്യൂസും മൊജിറ്റോവും കോക്ടെയിലും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അവൻ്റെ പേര് സിനാൻ എന്നാണ്. അവനെയാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അവൻ്റെ ഷോപ്പിൽ നിങ്ങളതുവഴി പോകുന്നുണ്ടെങ്കിൽ കുടിക്കുമട്ട മായമുക്ക് റോഡ്, ചെറുവത്തലമൊട്ട റോഡ്, കുടിക്കുമട്ടയിൽ നിന്ന് അവിടെയാണ് ഈ ഷോപ്പ് വരുന്നത്. ഈസി കൂൾ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നിങ്ങളവിടെ കയറാണ്ട് പോകരുത്, എല്ലാവരും അവിടെ വന്ന് ജ്യൂസ് കഴിക്കുക. വിലക്കുറവാണ്, എല്ലാ ജ്യൂസിനും വില കുറവാണ്. കോക്ടെയിലിൽ അമ്പത് രൂപയേ ഉള്ളൂ. ഓക്കെ, വേറെ ഒരാളെ വീട്ടിൽ ജോലിക്കുണ്ട്, അതില്ലാതെ ഇവന് വരുന്നതാണ്. പിന്നെ സ്കൂളിലെ ദിവസം വരുന്നത്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ്. സ്കൂളില്ലാത്ത ദിവസം അങ്ങനെ ഒരു ഹെൽപ്പിന് വരുന്നതാണ്. അവനെ കണ്ടതുകൊണ്ടാണ് ഞാൻ അവിടെ നിർത്തിയത്. ബാക്കി കാര്യം അവനോട് തന്നെ ചോദിക്കുക, അവനെല്ലാം പറയും.
ഒന്ന് റെഡി.
ഓക്കെ,
എന്നാ കിട്ടിയാ?
കിട്ടി കിട്ടി.
നിൻ്റെ പേരെന്താ മോനെ?
സിനാൻ.
സിനാൻ ഇതെല്ലാം പഠിക്കുന്ന കിട്ടില്ല.
ആ,
ജ്യൂസെല്ലാം ഉണ്ടാക്കും നീ?
ഇത് ആക്കിക്കൊണ്ടിരുന്നുണ്ട്.
ഇല്ല.
പിന്നെ നട്ട്സ് ഇതെല്ലാം ഇട്ടിട്ട്, പിന്നെ നട്ട്സെല്ലാം ഇട്ടിട്ട്.
സ്കൂളിൻ്റെ സൈഡ് എടുക്കല.
ആ,
ഇതാരതാ നിൻ്റെ?
ഇത് ഞാൻ ഉപ്പാണ്ട്.
ഇല്ല. ഇത് എത്ര മണിക്ക് അടക്കൽ?
ഏ
എത്ര മണിക്ക് അടക്കൽ?
ഇതൊരു പതിനൊന്നര ആ സമയമാണ്.
ഇല്ല. ഞാൻ യൂട്യൂബിലിടും കേട്ടാ, എല്ലാവരും കണ്ടോട്ടെ.
ആ,
ഇവിടെ എന്തെല്ലാം ഉള്ളത്?
ഇവിടെ കോക്ടെയിലുണ്ട്, മൊജിറ്റോ ഉണ്ട്, ലൈമുണ്ട്, ലൈം സോഡ ഉണ്ട്, ചരണ്ടി ഉണ്ട്, എല്ലാം.
ഞാൻ എല്ലാവരും ഇവിടെ വന്നോട്ടെ, ഞാൻ ലൊക്കേഷനിലും പറഞ്ഞു കൊടുത്തോളൂ. കുടിക്കുമട്ട അല്ലേ, മുണ്ടേരി റോഡ്.
കുടിക്കോട്ട മുന്നേ റോഡ്, ഈസി ബസ്,
എന്നാ നിൻ്റെ പേര് ഷോപ്പിൻ്റെ?
ഈസി cool, easy cool.
easy ജ്യൂസാ? Easy cool അല്ലേ?
ആ,
ആ, ഈസി കൂൾ. നമ്മൾ നല്ല ഒരു അടിപൊളി കോക്ടെയിൽ കുടിക്കുന്നുണ്ട്. കോക്ടെയിൽ എത്രയാ?
അമ്പത്.
അമ്പതേ ഉള്ളൂ അല്ലേ?
ഓ,
എഴുപത് റുപ്യ ഉണ്ടല്ലോ എല്ലായിടത്തും. നല്ല അടിപൊളി കോക്ടെയിലാണ്. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾക്ക് അമ്പത് റുപ്യ കൊടുത്താൽ മുതലാവുക? എല്ലാവരും കുടിച്ചോട്ടെന്ന് ചോദിച്ചിട്ട് അങ്ങനെ ചൂട് സമയത്ത് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അത് നല്ല കാര്യം തന്നെ. എല്ലായിടത്തും എഴുപത് റുപ്യയെല്ലാം ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി കോക്ടെയിൽ വണ്ടിക്കിൽ ഇവിടെ വരിക കുടിക്കോട്ടേക്ക്. നല്ല ഇതിൻ്റെ പേരെന്താണ് പറഞ്ഞേ?
സിനാൻ.
ആ, സിനാൻ്റെ അടുത്ത് വരിക. സിനാൻ സ്കൂളിലെ സൈഡ് ഉണ്ടാവും, ബാക്കിയുള്ള സമയം വേറെ ആളാണ്. സിനാൻ്റെ ഉപ്പാൻ്റെ പീടിയാണിത്. ഓക്കെ.